അത് ഇരുപത്തെട്ട് വർഷമായിട്ട് വെറും ഇളനീരും പച്ചക്കറി മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചന്തേരയിലാണ്. അപ്പൊ ചേട്ടനെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. ചേട്ടന്റെ പേരെന്താണെന്നൊന്ന് പറയോ?
Balakrishnan പാലായി.
Balakrishnan പാലായി. ചേട്ടൻ ഇരുപത്തെട്ട് വർഷമായിട്ട് വേറൊന്നും കഴിക്കണില്ല?
പിന്നെ ഉച്ച സമയങ്ങളിൽ പച്ചക്കറി കഴിക്കും, വെറും പച്ചക്കറി.
ആ, ഉ- പച്ചക്കറി കഴിക്കും.
ഒരു പിടി പച്ചക്ക ഒരു പിടി പച്ച തന്നെ തേങ്ങയും ചേരിട്ടിട്ട് ഒരു പിടി വേവിച്ച പച്ചക്കറി,
ആ, അത് വേവിച്ച ആ പച്ച പച്ചനെ കഴിക്കുന്ന പച്ചക്കറി ഒരു പിടി കഴിക്കും.
ഒരു പിടി.
ആ ആ ആ ആ കഴിക്കും.
അതിന് ശേഷം പിന്നെ ഒരു പിടി തേങ്ങാപ്പാലിൽ വേവിച്ച പച്ചക്കറി ഭക്ഷണം,
ആ, പിന്നെ ഇളനീരും.
ഇളനീര്.
ആ
പിന്നെ രാവിലെ ഒരു അഞ്ചഞ്ചരക്ക് ഒരു പിന്നെ അര ലിറ്റർ പച്ചവെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേനും അല്പം ചെറുനാരങ്ങ നീരും രാവിലെ കഴിക്കും.
ഉം ഉം ആ, എത്ര മണിക്കാ എഴുന്നേക്കാ?
രാവിലെ നാലരക്ക് എഴുന്നേൽക്കും.
നാലരക്ക് എഴുന്നേക്കും.
അതെ,
ആ, എന്നിട്ട് എന്താ ചെയ്യും? റുട്ടീൻ എങ്ങനെയാ?
ആ റൂട്ടീൻ. അതിന് ശേഷം പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം പിന്നെ ഈ അര ലിറ്റർ പച്ചവെള്ളത്തിൽ തേൻ കഴിക്കും.
ആ ആ ഈ തേനും നാരങ്ങയിട്ട് കഴിക്കും. ഉം
അതിന് ശേഷം ഗ്രൗണ്ടിലേക്ക് പോകും.
ആ, ഗ്രൗണ്ടിൽ പോവും.
ഗ്രൗണ്ടിൽ പോകും.
ആ
അവിടെ നിന്ന് പിന്നെ ആദ്യം എൻ്റെ നടത്തവും ഓട്ട് ഇങ്ങനെ ചെറുങ്ങനെ പരിശീലനം കഴിഞ്ഞ ശേഷം സൗജന്യമായിട്ട് കുട്ടികൾക്ക് പരിശീലനം ഇപ്പോൾ ഇപ്പോൾ സർവീസിലെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ഉം
ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ പത്ത് വർഷം ഫുള്ള് കഴിഞ്ഞു സർവീസിന് ശേഷം.
ഉം സർവീ ആഹാ, അതായത് സർവീസിൽ കയറാനുള്ള കുട്ടികൾക്ക് പരിശീലനം.
അതെ, പി എസ് സി ഇങ്ങനെ പിന്നെ മിലിറ്ററി ഇങ്ങനെ കോഴ്സിലേക്കുള്ള പരിശീലനം സൗജന്യമായിട്ട്.
ആ ആ ഫ്രീ ആയിട്ട് പരിശീലനം കൊടുക്കാണ് അല്ലേ?
അതെ, ഇപ്പോൾ ഒരു മുന്നൂറിലധികം മേൽക്ക് ആൾക്കാർ സർവീസ് കയറി.
ആ
ഇപ്പോൾ ഒരു പിന്നെ രണ്ട് പിന്നെ എസ് ഐമാർ കഴിഞ്ഞ അതിൽ പിന്നെ അവരുടെ പരിശീലനം കഴിഞ്ഞു.
ആ ഉം
ഇപ്പം വീണ്ടും ഒരു രണ്ടാൾ ഇപ്പം പിന്നെ എസ് ഐമാർ പോയിട്ടുണ്ട്.
അവരൊക്കെ ഈ സർവീസിൽ കയറി കഴിയുമ്പോ കാണാൻ വരാറുണ്ടോ തിരിച്ച്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ, എന്താണ് ഇങ്ങനെ ഈ ആ, നമുക്ക് ഈ ഇളനീരും മതി അല്ലെങ്കിൽ ഇളനീരും പച്ചക്കറി മാത്രം കഴിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് വരാനുള്ള കാരണം എന്താ?
അത് ഒരസുഖം ബാധിച്ചതിന് ശേഷം പിന്നെ ഈ ഭക്ഷണം ദഹിക്കാതെ അവസ്ഥയിൽ ഈ ആണ് ഈ ഇതിലേക്ക് വരുന്നത്.
ആ ആ ആഹാ
അത് പിന്നെ എറണാകുളത്തിലെ തൃശ്ശൂരിലെ പ്രകൃതി ചികിത്സാ വിദഗ്ധൻ സി ആർ ഒ വർമ്മൻ്റെ വർമ്മജിയുടെ
ഉം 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 ഉം
അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ അങ്ങനെ വന്നത്.
ഉം ആ, വ- ഒരു പ്രശ്നവുമില്ല അതുകൊണ്ട്
ഒരു പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല. ആ, ക്ഷീണമില്ല.
ക്ഷീണമൊന്നുമില്ല.
നമ്മൾ സാധാ ഫുഡ് കഴിക്കുന്ന ഫീൽ തന്നെയാണോ?
ആ, സാധാരണ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ രാവിലെ മുതലിപ്പം പിന്നെ ഇപ്പം ഭക്ഷണമൊന്നും ഇല്ലെങ്കിലും വെള്ളം മാത്രം കഴിച്ചാലും നമുക്ക് യാതൊരു ക്ഷീണവും തോന്നുന്നില്ല.
ആ ആ ക്ഷീണം തോന്നൂല.
ഇല്ല.
അപ്പൊ ഇന്ന് രാത്രിത്തെ കരിക്ക് നമ്മൾ തുടങ്ങണം അല്ലേ?
അതെ അതെ.
ഇന്ന് കരിക്ക് കുടിക്കുമ്പോ ഇനി വേറൊന്നും കഴിക്കില്ലല്ലോ?
ഇല്ല, വേറെ ഒന്നും കഴിക്കില്ല.
ഇല്ല.
ഇല്ല, പഴങ്ങൾ രാവിലെ കഴിക്കും.
പഴങ്ങൾ കഴിക്കോ? ആ
രാവിലെ പിന്നെ ഇളനീരിന് ശേഷം ഒന്നോ രണ്ടോ റോബസ്റ്റ പഴമോ അല്ല മാമ്പഴമോ എന്നൊക്കെ അങ്ങനെ.
ആ എന്തെങ്കിലും കഴിക്കും, എന്തെങ്കിലും കഴിക്കും.
ആ,
ആ, എന്നാ വെട്ടി കഴിച്ചോ.
എന്താണ് വർക്ക് ചെയ്തിരുന്നേ?
വർക്ക് ചെയ്യുന്ന ആദ്യം പോലീസ് കോൺസ്റ്റബിളായിട്ട് സർവീസ് കയറി.
ആ ആ
അതിനുശേഷം പിന്നെ ടൈപ്പിംഗ് ടൈപ്പർ ടൈപ്പിസ്റ്റായിട്ട് ജോലി കയറി.
ആ
അവസാനം ക്ലർക്ക് ഓഫ് സൂപ്രണ്ടായിട്ട് റവന്യൂ നിന്ന് റിട്ടയർ ചെയ്തു.
ആ ആണോ?
അതെ.
ആ, അപ്പൊ ഫുട്ബോളറുമാണ് അല്ലേ?
ആദ്യം ഫുട്ബോൾ ആയി ഫുട്ബോളറായിട്ടാണ് പിന്നെ വരുന്നത്.
ആ ആ
അതിനുശേഷം പിന്നെ ക്രമേണ പിന്നെ ഈ അത്ലറ്റിക് രംഗത്തുണ്ടെങ്കിൽ
ആണ്. വേറെ എന്തിലൊക്കെ ഫുട്ബോൾ അല്ലാണ്ട് പിന്നെ വേറെ ആ ആയിരുന്നല്ലേ?
ഫുട്ബോൾ, കബഡി എല്ലാം കളിക്കുമായിരുന്നു. അതെ,
ശരിക്കും പറഞ്ഞാലേ ഈ ഇളനീര് പച്ചക്കറിയൊക്കെ കഴിച്ച് ജീവിക്കണോന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് എങ്ങനെ വിശക്കാണ്ട്, നമുക്കൊക്കെ വിശക്കുമല്ലോ, ഞങ്ങൾക്കൊക്കെ വിശക്കും കുറച്ചു നേരം കഴിയുമ്പോ. അങ്ങനെ ആദ്യ കാലങ്ങളിൽ വിശപ്പ് ഫീൽ ചെയ്യോ?
ആദ്യകാലങ്ങളിലുണ്ടാവും വളരെ ബുദ്ധിമുട്ടുണ്ടാവും ആ ഒരു ആറ് മാസക്കാലം.
വിശപ്പ് ഫീൽ ചെയ്യും. ആ ആണല്ലേ?
അതെ,
ഈ ഡോക്ടർ ഇങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ?
അത് ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവും.
അന്ന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്തായിരുന്നു പണ്ട്?
ഇത് മുമ്പ് പറഞ്ഞ ഏറ്റവും കൂടുതലായിട്ട് സാധാരണ പച്ചക്കറി തന്നെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
പണ്ട് ആണ്.
അതെ, അത്യാവശ്യങ്ങൾ ആ അന്ന് ആ സമയത്തെല്ലാം കഴിക്കില്ല.
ആ, അല്ലാണ്ട് ഈ ബിരിയാണി ഒന്നും കഴിക്കലില്ല? കഴിക്കുമായിരുന്നു.
അതെ,
ആ, പിന്നീട് ഈ ഒരു ശീലത്തിലേക്ക് വന്നപ്പോ ഇത് ഇങ്ങനെയുള്ള ഫുഡ് കാണുമ്പോ എനിക്കിത് കഴിക്കാൻ പറ്റണില്ലല്ലോ എന്ന് തോന്നാറുണ്ടോ?
ഇല്ല, അത് ഇത് ശീലിച്ചതിന് ശേഷം യാതൊരു ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ല. നല്ല ബോഡിയാട്ടാ. ഞങ്ങളിവിടെ വന്നപ്പോ പിന്നെ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ നമുക്ക് കാണുമ്പോഴേ തന്നെ എത്ര വയസ്സുണ്ട്?
ഇപ്പം അറുപത്തേഴ് വയസ്സ്
അറുപത്തേഴ് വയസ്സ്. ആ, പക്ഷെ ഇങ്ങനെ ഒട്ടും ഫാറ്റ് ഇല്ല, ഒട്ടും ഫാറ്റ് ഇല്ലാത്ത ബോഡിയല്ലേ അല്ലേ?
ഫുള്ളായിട്ടില്ല. അതെ അതെ അതെ.
അതും ചെറുപ്പക്കാര് പറയാറില്ലേ പിള്ളേര്?
അത് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരം പിന്നെ വർക്കൗട്ട് ചെയ്യുന്നതല്ലേ.
ആ, വർക്കൗട്ട്. ആ
അപ്പോൾ അത് കൂടാണ്ട് നമ്മൾ സാധാരണ തൊഴിൽ വയലിൽ ചെയ്യുന്ന കൃഷിപ്പണിയെല്ലാം ചെയ്യുന്നതാണ്.
ആ ചെയ് ഇപ്പോഴും ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഇപ്പം ലേശം ഇപ്പം നടുവിൻ്റെ ചെറിയ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് കൊണ്ട് കൂടുതൽ ചെയ്യില്ല, എന്നാലും കുറേശ്ശെല്ലാം ചെയ്യും.
ആ, ചെയ്യില്ല, ചെയ്യും.
അതെ
ആ, അതുപോലെ തന്നെ ഏട്ടൻ ഈ സൈക്കിളിലാണ് കൂടുതലും യാത്ര ചെയ്യണതെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടു.
അതെ, അത് സ്ഥിരമായിട്ട് ഒരു ആറ് കിലോമീറ്റർ എന്നും വൈകുന്നേരം സൈക്കിൾ സവാരി ചെയ്യും.
ആ, ശരിയാണോ? ആ, സൈക്കിൾ സവാരി ചെയ്യും.
അതിപ്പോൾ ഇവിടുന്ന് തൃക്കരിപ്പൂരിലെ ഒരു ആറ് കിലോമീറ്റർ അങ്ങോട്ട്, അതേസമയം തൃക്കരിപ്പൂരാണെങ്കിൽ ഇങ്ങോട്ട് പന്ത്രണ്ട് കിലോമീറ്റർ വരെ ചില ദിവസങ്ങളിൽ സൈക്കിളിൽ തന്നെ പോകും.
ആ ആ ഉം ഉം ആണ്.
അതെ,
ആ, അല്ലാണ്ട് ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോണമെങ്കിലും അങ്ങനെ സൈക്കിളിലാണോ പോവാ?
അത്യ അത്യ കൂടുതൽ പിന്നെ കൂടുതൽ ഒരു ആറ് ഏഴ് കിലോമീറ്ററിൻ്റെ ഉള്ളിലെല്ലാം അധികം സൈക്കിൾ തന്നെ.
അത്യാവശ്യം എല്ലാം സൈക്കിളിൽ തന്നെയാണ് പോകുന്നത് അല്ലേ?
അതെ,
ഫുട്ബോളിൽ ഏതാണ്, എന്തായിട്ടായിരുന്നു കളിച്ചിരുന്നത്?
ഞാൻ ബാക്ക്, ലെഫ്റ്റ് ബാക്ക്.
ആണ്, ആയിരുന്നു.
അതെ,
ആ, ഫുട്ബോളും പ്രാക്ടീസ് ചെയ്യിക്കാറില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഫുട്ബോളും ഫുട്ബോൾ ആദ്യം ആ കാലത്തെ വലിയ ഇപ്പം ഫുട്ബോളിൻ്റെ പ്രാക്ടീസ് ഇല്ല.
ആ, ഇല്ല. ആ, പിന്നെ എൻ്റെ വീട്ടിലാരൊക്കെയുള്ള എല്ലാവരും ഓർക്കും കാക്കും എന്താ കരിക്ക് വെള്ളം കുടിക്കാനും സമ്മതിക്കൂല.
ആ, ആരൊക്കെയാ വീട്ടിലുള്ളത്?
വീട്ടിൽ പിന്നെ ഭാര്യ പിന്നെ ഗൗരി, പേര് ഗൗരി, ഗൗരി പി, ഹിന്ദി ടീച്ചറാണ്.
ആ ആ ആ ഇത് ടീച്ചറാണ്. ആ ആ
റിട്ടയർ ചെയ്തു. പിന്നെ രണ്ട് ആൺമക്കളാണ്.
ഉം
മൂത്ത മകൻ പിന്നെ അനഘ് ബി കെ, രണ്ട് സന്തോഷ് ട്രോഫി കളിച്ചാന്ന്.
ആ
ആ വയസ്സ് ആ വയസ്സിൽ തന്നെ ജോലി പോസ്റ്റൽ അസിസ്റ്റൻ്റായിട്ട് ഇന്ന് വർക്ക് ചെയ്യുന്നു.
ആ ആ ജോലി കിട്ടി. ആ
രണ്ടാമത്തെ മകൻ ആശിഷ് ബി കെ, ഓൻ ഫുഡ് ബ്ലോഗറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഉം ഉവ്വ് ആ ഉണ്ട്. ആ ചാനലുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പം വൈഫൊക്കെ നമ്മള് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാണ്ട് വരുമ്പോ പണ്ട് വൈഫ് പറയുമായിരുന്നു, നിങ്ങക്ക് ഭക്ഷണം കഴിച്ചൂടെ, എന്താ ഇങ്ങനെ കഴിക്കാത്തെ, അങ്ങനെയൊക്കെ സാധാരണ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുമല്ലോ.
ആദ്യം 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 അങ്ങനെ നിങ്ങൾ എങ്ങനെ ഇത് നിങ്ങൾക്ക് പിന്നെ സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുമോ ചോദിക്കലുണ്ട്.
ആ ചോദിക്കുന്നുണ്ട്. ആ പിന്നെ ആ സംശയമൊക്കെ മാറി,
പിന്നെ അതിനവർ കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് കാണുമ്പോൾ അവർ അത് സമാധാനിച്ചു.
സമാധാനിച്ചു.
അപ്പോൾ ഇതിൽ കൊണ്ടുപോകുന്നില്ല.
പണിയും കുറവാണല്ലോ, പച്ചക്കറി മാത്രം വേവിച്ചാ പോരെ
അതിന് മതി.
അല്ലേ?
പക്ഷെ എന്നാലും അതെ.
അല്ല, വൈഫിന് കഴിക്കണമല്ലോ അല്ലേ?
അപ്പോൾ രണ്ട് രണ്ടുണ്ടാകണല്ലോ.
ആ എന്തായാലും ഉണ്ടാക്കണം. ആ ഉണ്ടാക്കണം. അതെ, ഞാൻ കുറച്ചു മുമ്പ് അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ് എളുപ്പപ്പണിയാണെന്നുള്ളത്. എളുപ്പപ്പണിയല്ലേ ഇങ്ങനത്തെ സാധനമൊക്കെയാ ഫുഡല്ലേ?
അതെ, ഇതാണ് പിന്നെ പ്രധാനമായിട്ട് പിന്നെ ഈ കുമ്പളം, പിന്നെ കാമ്പ്, കൂമ്പ്, പപ്പായ, ഇതെല്ലാം.
ആ കുമ്പളം. ആ ആ കാമ്പെന്ന് പറഞ്ഞ കാമ്പെന്ന് പറഞ്ഞ എന്താ?
കാമ്പ് പറഞ്ഞാൽ വാ വാഴൻ്റെ പിണ്ടി, ആ അത് കൂമ്പ്, പിന്നെ പച്ചക്കായ, ആ അതെല്ലാം ഉപയോഗിക്കും.
വാഴപ്പിണ്ടി. പിണ്ടി. ആ പിന്നെ കൂമ്പ്. ആ പച്ചക്കായ. ഇത് ഇതൊക്കെ ഇവിടെ ഉണ്ടാവണതാണ് കേട്ടോ.
ആ ഇത് വീട് തന്നെ നമ്മൾ വീട് തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഇതുണ്ട് ഇവിടെ തന്നെ ഉണ്ടാകുന്നതാണ്.
ആ തെങ്ങിൻ്റെ മുകളിൽ വളർന്ന് കയറിയ കുമ്പളമാണ് ഇത്, മരുന്ന് കുമ്പളമാണ്
തെങ്ങിന്റെ മുകളിലേക്ക് പടർന്ന് കയറിയേക്കുന്നതാണെന്ന് ആണ് ആണല്ലേ? അപ്പൊ ആ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വേവിക്കാതെ കഴിക്കുന്നതാ.
ഇത്. പിന്നെ നമ്മൾ ഒരു ഒരു അഞ്ചോ പത്ത് മാക്സിമം ഒരു പത്ത് മിനിറ്റ് അത്രേ ഉള്ളൂ.
വേവിച്ചിട്ട് ആ വേവിച്ചിട്ട് കഴിക്കും.
ആ വേവിക്കാതെ കുമ്പളം പിന്നെ അത്യാവശ്യം പച്ച കഴിക്കും.
വേവിക്കാതെ കഴിക്കുന്നത് കഴിക്കും.
ഈ കാമ്പ് പിന്നെ വായര പിണ്ടി അതും പച്ച തന്നെ പച്ച തന്നെ ആയിരിക്കും.
ആ ആ പച്ച തന്നെയാണ് കഴിക്കുന്നത്.
അതെ.
ഇത് ഞാൻ എന്താ പറഞ്ഞ അബദ്ധത്തിൽ പറഞ്ഞതാണ്. വലിയ പണിയൊന്നും ഭാര്യയൊക്കെ ഇല്ലെന്ന്. നല്ല പണിയുണ്ട് അല്ലേ?
അല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കുറച്ചൊക്കെ പണിയുണ്ടല്ലോ. ആ ഉണ്ട് ഉണ്ട്. രണ്ടായിട്ട് ഫുഡ് വെക്കണം. ചേച്ചി കേക്കണ്ട. ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടേ ആരെങ്കിലൊക്കെ വന്നിട്ട് ഞങ്ങൾക്കും കൂടെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാറുണ്ടോ?
അങ്ങനെ പറയാറ് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ വീട്ടിലേക്ക് അവർ വന്നിട്ട് അവരെ സംശയമെല്ലാം തീർത്തിട്ട് പോയതുണ്ട്.
ആ ആ ആഹാ ആ
ചില ആൾ ഫോൺ വിളിച്ചിട്ട് പിന്നെ നിങ്ങളെ അസുഖങ്ങളും അവരെ അസുഖവും അതെല്ലാം പറഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ അഡ്വൈസ് എല്ലാം ചോദിക്കാറുണ്ട്.
ഉം ആ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ആ അപ്പൊ കുറെ പേർക്ക് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ആവണുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ചില ഇങ്ങനെ ചെയ് അവരൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോവാറുണ്ടോ?
പോകാറുണ്ടോ പറഞ്ഞാൽ അപൂർവമായിരിക്കും.
അപൂർവമായിരിക്കും, അപൂർവമായിരിക്കും. എന്തായാലും ഒരു ഒരു എന്താ വിശിഷ്ടമായൊരു വിശിഷ്ടമായൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് നമ്മുടെ ഉം, ആ, ഏട്ടൻ. അപ്പം ആ, നമുക്ക് കാണാൻ സാധിച്ചാലും ആ ഒരു ആ, എന്താ പരിചയപ്പെടാൻ സാധിച്ചാലും കുറച്ച് ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ സാധിച്ചാലും അപ്പൊ ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ
Thank you. അപ്പൊ ഇനിയും കണ്ടിന്യൂ ചെയ്ത് പോകാനും ഒരുപാട് പേരെ പരിശീലിപ്പിക്കാനും കുറെ പേർക്ക് പ്രചോദനമാകാനൊക്കെ സാധിക്കട്ടെ.
ആയിക്കോട്ടെ.
Thank you.
ശരി.